ഈ ജീവിതം അത്രയൊന്നും അത്രയൊന്നുമല്ല, ഈ അടുത്ത കാലത്തായി തീരെ പോസിറ്റീവ് അല്ലാത്തൊരു നാട്ടുകാരുണ്ട്. നമ്മൾ നമ്മുടെ നെല്ലറ എന്ന് വിളിക്കുന്ന KUTTANAD നിന്നാണ്. എപ്പോഴും വെള്ളത്തിൽ കഴിയാനാണ്, ചുറ്റുപാടും വെള്ളം, അവരുടെ അതിജീവനവും ഒക്കെ വെള്ളത്തിലായ അവസ്ഥയാണ് എല്ലാ മഴക്കാലത്തും പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിപ്പോൾ വർഷത്തിൻ്റെ ബഹുഭൂരിപക്ഷവും മഴയാണ് താനും.
ഈ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും പുതുതായി വരുന്നവർക്ക്. അതിന് നടുവിൽ ജീവിക്കുന്നവരാണ്.
അതുവഴി പോകുന്നവർക്ക് ഇതിപ്പം അവിടെ കുട്ടനാട്ടിൽ നിന്ന് വരുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത എന്ന് പറയുന്നത്, പാടത്തെ വെള്ളം വറ്റിക്കാൻ വേണ്ടി സർക്കാർ ഒരു പമ്പ് നൽകിയിരുന്നു.
ആ.
അത് ചതിച്ചതോടെ കുട്ടനാട്ടിലെ പൊങ്ങ പാടശേഖരം വെള്ളത്തിലായി എന്നുള്ളതാണ്. വിത്ത് വിതച്ച് പന്ത്രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ആ പാടമാണ് ഈ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നത്. വെള്ളം വറ്റിക്കുന്നതിൽ കാലതാമസം നേരിട്ടതോടെ കർഷകർക്ക് വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് അവിടെ നിന്ന് ആലപ്പുഴ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.
കനത്ത മഴയിൽ മുങ്ങിയതല്ല ഈ പാടശേഖരം. സർക്കാർ സൗജന്യമായി നൽകിയ പമ്പ് കൃത്യമായി പ്രവർത്തിക്കാതായതോടെയാണ് വിത്ത് വിതച്ച പാടം വെള്ളത്തിൽ മുങ്ങിയത്.
ജൂലൈ ജൂൺ ആദ്യം വിതയ്ക്കേണ്ട പാടമായത്. ഒരു ഈ പമ്പ് ഞങ്ങൾ സർക്കാരിൽ നിന്ന് അനുവദിച്ച പമ്പ് ആദ്യം വെച്ച മുമ്പ് പോയി, മൂന്നാ രണ്ടാമത് വെച്ച് പോയി, മൂന്നാമത് വെച്ച് പോയി, നാലാമത് മുപ്പതിൻ്റെയും പറഞ്ഞുകൊണ്ട് വെച്ച് അത് ശരിയാവുന്നു, അഞ്ചാമത് വീണ്ടും വെച്ചിരിക്കുക പമ്പ്. ഞങ്ങൾക്ക് ഒരു മാസം മുമ്പേ വിതയ്ക്കേണ്ട പാടം ഇതുവരെയും വിതയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് ഇരുപത്തയ്യായിരം രൂപയോളം ഒരു ഏക്കറിന് ഒരു കൃഷിക്കാരന് ഇപ്പം ചിലവാണ്. ഞങ്ങൾക്ക് അടിയന്തരമായി വെള്ളം പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ ഈ കൃഷി പൂർണ്ണമായും നശിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യപ്പെടാനുള്ളത് ഞങ്ങൾക്ക് ഈ വെള്ളം പറ്റിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
പാടശേഖരത്തിൽ പരിശോധനയ്ക്കെത്തിയ കൃഷി എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെ കർഷകർ പ്രതിഷേധിച്ചു. കൃത്യസമയത്ത് വെള്ളം വറ്റിക്കാനാകാത്തതിനാൽ വൈകിയാണ് വിത്ത് വിതച്ചത്. കിളിർത്ത വിത്ത് ചീഞ്ഞു തുടങ്ങി. ഏക്കറിന് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ കർഷകർക്ക് ചെലവായി. നാല് തവണ പമ്പ് മാറ്റിയിട്ടും ഫലമുണ്ടായില്ല. ഇതുമൂലം വൻ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്കുണ്ടായത്.
ഞങ്ങൾ ഇപ്പോൾ വിതച്ചിട്ട് പന്ത്രണ്ട് ദിവസമാണ്. ഇതുവരെ നാല് ദിവസമായിട്ട് ഞങ്ങളുടെ വിത മുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് ദിവസം. ഇപ്പോൾ ഏതാണ്ട് ഒരു നൂറ് നൂറ്റി മുപ്പത് നാൽപ്പത് ഏക്കർ നിലം ഇപ്പോൾ ഉപേക്ഷിക്കേണ്ട രീതിയിലേക്ക് ആയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സർക്കാരും കൃഷി വകുപ്പ് ഇടപെട്ട് ഞങ്ങളുടെ അടിയന്തരമായി വെള്ളം പറ്റി ഞങ്ങളുടെ കൃഷി സംരക്ഷിക്കാനുള്ള മാർഗ്ഗങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ഈ പാടശേഖരത്തിൽ ഇരുന്നൂറ്റി മുപ്പതോളം ചെറുകിട കർഷകരാണ്. ഇതിൻ്റെ ചുറ്റ ഇതിൻ്റെ ചുറ്റളവിൽ അറുന്നൂറോളം വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ഇതെല്ലാം ഇത് കൃഷിയെ മാത്രം ആശ്രയിച്ചല്ല, ഇവിടുത്തെ കർഷക തൊഴിലാളികളെയും കൃഷി എല്ലാവരെയും ആശ്രയിച്ചുകൊണ്ട് പോകുന്ന പ്രസ്ഥാനമാണിത്.
ഇരുന്നൂറിലധികം ചെറുകിട കർഷകരാണ് പൊങ്ങ പാടശേഖരത്തിലുള്ളത്. പമ്പ് സ്ഥാപിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾക്കായി നാല് ലക്ഷം രൂപയോളം കർഷകർക്ക് ചെലവായിട്ടുണ്ട്. പമ്പിന് പകരം വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നതിന് പെട്ടിയും പറയും സ്ഥാപിക്കുകയോ ശക്തി കൂടിയ പമ്പ് സ്ഥാപിക്കുകയോ വേണമെന്നാണ് കർഷകരുടെ ആവശ്യം. janam, ആലപ്പുഴ.